അപ്പോൾ ഇവിടെ എത്താൻ നേരം എന്തെങ്കിലും പ്രോബ്ലംസ് ഒന്നും?
വന്നതാണ്. ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, അവിടെ ഒരു ഹോട്ടൽ എടുത്തു. എന്നിട്ട് ഇവിടെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ കാർ അയച്ചു തന്നിരുന്നു. എന്നിട്ട് അവരുടെ ആ വണ്ടിയിലാണ്, നിങ്ങളുടെ ഈ വണ്ടിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ വന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ഫാബ്രിക്സ് നമ്മുടെ എങ്ങനെ എല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ എല്ലാം ഇഷ്ടപ്പെട്ടു Sir, എല്ലാം ഇഷ്ടപ്പെട്ടു.
Rates?
ഞങ്ങൾ ഇന്നലെ വന്നതാണ്.
Okay
എന്നിട്ട് ഒരു ദിവസം മൊത്തം ഞങ്ങളിവിടെ എല്ലാം കണ്ടു, കംപ്ലീറ്റ് കാര്യങ്ങളും കണ്ട് നേരെ നടന്ന് നോക്കി മനസ്സിലാക്കി.
okay
എന്നിട്ടെല്ലാം ഇഷ്ടപ്പെട്ടതിന് ശേഷം ഇന്ന് രാവിലെ വന്ന് വീണ്ടും പർച്ചേസിങ് തുടങ്ങിയതാണ്.
okay okay thank you thank you.
Problem ഒന്നും ഉണ്ടായില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊത്തിരി തെറ്റിദ്ധരിപ്പിക്കും. ഓട്ടോറിക്ഷയിലൊക്കെ കയറുമ്പം ഇതിലും നല്ലത് വേറെയാന്ന് പറയും.
ആ ഓക്കെ
അങ്ങനെ കുറച്ച് കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി.
ഓക്കെ
പക്ഷേ പിന്നെ ഞങ്ങൾ പലയിടത്തും പോയപ്പോൾ നമ്മുടെ ടേസ്റ്റ് ഒന്നും എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടും കൂടെയാണ് വന്നത്.
ഓക്കെ
അപ്പോൾ അവർ കാണിച്ചിടത്തൊന്നും കിട്ടിയില്ല. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു ഇത് കുഴപ്പമില്ലെന്ന്. പിന്നെ ഞങ്ങൾ തന്നെ അവരോട് പറഞ്ഞു ഇവിടെ തന്നെ കൊണ്ടുവിടണമെന്നും പറഞ്ഞ്.
okay
എന്നിട്ടും വേറെ പല സ്ഥലത്തും കൊണ്ടുപോയി. പക്ഷെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി.
okay ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ച് കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് സ് നമുക്ക് ചോദിക്കാം അവർക്ക് ഇവിടെ വന്നിട്ട് എങ്ങനെ എക്സ്പീരിയൻസ് വന്നിരിക്കുന്നത് അജ്മേര ഫാഷൻ്റെ, അവർക്ക് ഫാബ്രിക്സ് എല്ലാം നമുക്ക് ചോദിക്കാം. അപ്പം ആദ്യത്തെ കസ്റ്റമർ നമ്മുടെ ഇവിടെ തന്നെ. Hello sir. Hello sir.
Hello hello,
Sir, കേരളത്തിൽ നിന്ന് എവിടെ നിന്നാണ്?
ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ്. ആ അതെ അതെ.
തിരുവനന്തപുരത്ത് നിന്ന്. ഓക്കെ, ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നോ ഓൾറെഡി ബിസിനസ്?
ഇല്ല സാർ, ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് വന്നത്.
ഓക്കെ, അപ്പൊ നമ്മുടെ അജ്മീറ ഫാഷന്റെ എവിടുന്ന് കേട്ടത്, എവിടുന്ന് വീട്?
ഞങ്ങൾ സാധാരണയായിട്ട് ഇങ്ങനെ വീഡിയോയൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു, യൂട്യൂബൊക്കെ നോക്കുമായിരുന്നു.
ആ okay
അപ്പോൾ താങ്കളുടെ തന്നെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു, ഞങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ടു.
okay thank you. Okay, അപ്പോൾ ഇവിടെ എത്താൻ നേരം എന്തെങ്കിലും പ്രോബ്ലംസ് ഒന്നും?
അങ്ങനെ ഞങ്ങളിവിടെ വരാൻ തീരുമാനിച്ചു വന്നതാണ്. ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, അവിടെ ഒരു ഹോട്ടൽ എടുത്തു. എന്നിട്ട് ഇവിടെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ കാർ അയച്ചു തന്നിരുന്നു. എന്നിട്ട് അവരുടെ ആ വണ്ടിയിലാണ്, നിങ്ങളുടെ ഈ വണ്ടിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ വന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ഫാബ്രിക്സ് നമ്മുടെ എങ്ങനെ എല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ എല്ലാം ഇഷ്ടപ്പെട്ടു Sir, എല്ലാം ഇഷ്ടപ്പെട്ടു.
Rates?
ഞങ്ങൾ ഇന്നലെ വന്നതാണ്.
Okay
എന്നിട്ട് ഒരു ദിവസം മൊത്തം ഞങ്ങളിവിടെ എല്ലാം കണ്ടു, കംപ്ലീറ്റ് കാര്യങ്ങളും കണ്ട് നേരെ നടന്ന് നോക്കി മനസ്സിലാക്കി.
okay
എന്നിട്ടെല്ലാം ഇഷ്ടപ്പെട്ടതിന് ശേഷം ഇന്ന് രാവിലെ വന്ന് വീണ്ടും പർച്ചേസിങ് തുടങ്ങിയതാണ്.
okay okay thank you thank you. അപ്പം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി എന്തെങ്കിലും സാറിന്റെ അടുത്തുനിന്ന്?
ആ പറയാൻ പറ്റും. എന്തായിരുന്നാലും ആരെങ്കിലും പുതുതായിട്ട് തുടങ്ങുന്നവരുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന കട ഉണ്ടെങ്കിൽ പോലും, അവരുടെ ഇനി മുമ്പോട്ടുള്ള ബിസിനസ്സിന് വേണ്ടി എല്ലാ സാധനങ്ങളും വില കുറച്ച് നല്ല ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും. ഉറപ്പായിട്ടും വരാം അജ്മേറയിൽ. ഇതെൻ്റെ guarantee.
Okay okay thank you thank you thank you sir.
Okay okay okay.
ഇനി നമ്മുടെ വേറൊരു കസ്റ്റമറും ഉണ്ട് നമ്മുടെ പുറയിൽ തന്നെ, നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വന്ന കസ്റ്റമറാ. അപ്പോൾ അവരോടും ചോദിക്കാം നമ്മുടെ എക്സ്പീരിയൻസ് എന്തുവായിരുന്നെന്ന്, നമ്മുടെ കെ- ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നെന്ന്. ഓക്കെ, നമ്മുടെ അടുത്ത കസ്റ്റമർ. Hello ma'am. മാം, കേരളത്തിൽ നിന്ന് എവിടെയായിരുന്നു?
കോട്ടയം.
കോട്ടയം. ഓക്കെ, ആദ്യമായിട്ടാണ് സൂറത്തിൽ വരുന്നത്?
അതെ അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നോ ഓൾറെഡി ബിസിനസ് ഉണ്ട്?
അല്ലല്ല, ഓൾറെഡി ബിസിനസ്സാണ്. പന്ത്രണ്ട് വർഷമായിട്ട് ബിസിനസ്സുണ്ട്.
ഓൾറെഡി ബിസിനസ്, പന്ത്രണ്ട് വർഷം കൊണ്ട് ബിസിനസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അജ്മീറ ഫാഷന്റെ കാര്യം എങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടാണോ അല്ലോ ആരെങ്കിലും പറഞ്ഞിട്ടാണോ അറിഞ്ഞത്?
വീഡിയോയിൽ കണ്ടിട്ട് തന്നെയാണ്.
വീഡിയോയിൽ കണ്ടിട്ട് തന്നെ.
ആ, നമ്മൾ തന്നെ യൂട്യൂബ് നോക്കി റിവ്യൂ എടുത്തു, അങ്ങനെ വന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ വരാൻ നേരം എന്തെങ്കിലും പ്രോബ്ലം ഇവിടുന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വരാൻ വരാൻ പറ്റും?
പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊത്തിരി തെറ്റിദ്ധരിപ്പിക്കും. ഓട്ടോറിക്ഷയിലൊക്കെ കയറുമ്പം ഇതിലും നല്ലത് വേറെയാന്ന് പറയും.
ആ,
അങ്ങനെ കുറച്ച് കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി.
ഓക്കെ ഓക്കെ. കുറേ സ്ഥലം. ഓക്കെ
പക്ഷേ പിന്നെ ഞങ്ങൾ പലയിടത്തും പോയപ്പോൾ നമ്മുടെ ടേസ്റ്റ് ഒന്നും എനിക്കിങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടും കൂടിയാണ് വന്നത്.
ഓക്കെ
ഞങ്ങൾക്ക് അവർ കാണിച്ചിടത്തൊന്നും കിട്ടിയില്ല. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു ഇത് കുഴപ്പമില്ലെന്ന്. പിന്നെ ഞങ്ങൾ തന്നെ അവരോട് പറഞ്ഞു ഇവിടെ തന്നെ കൊണ്ടുവിടണമെന്നും പറഞ്ഞ്.
ഓക്കെ
എന്നിട്ടും വേറെ പല സ്ഥലത്തും കൊണ്ടുപോയി. പക്ഷെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി.
ഓക്കെ ഓക്കെ. നമ്മുടെ ഫാബ്രിക്സ്, റേറ്റ്സ് എല്ലാം കംഫർട്ടബിൾ ആണ്?
ആ, കംഫർട്ടബിൾ.
ഓക്കെ.
ആ,
അപ്പൊ ഇപ്പം പർച്ചേസിങ് തുടങ്ങിയുള്ളൂ അതോ?
തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങിയപ്പോൾ തന്നെ, സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി. നമ്മൾ ആ ഉദ്ദേശിച്ച ഐറ്റം ഒക്കെ ഇവിടെ ഉണ്ട്. ആ.
Okay okay okay. Thank you ma'am, thank you so much. അപ്പോൾ ഇതേപോലെ നമ്മുടെ കേരളത്തിൽ നിന്ന് പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്, ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്, ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താങ്കൾക്കും പർച്ചേസ് ചെയ്യണമെങ്കിൽ, വീഡിയോ കോൾ അല്ലെങ്കിൽ ലൈവായിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ പുതിയ ഇങ്ങനെ കസ്റ്റമർ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.